ഞങ്ങൾ മെൽബണിൽ പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പം കണ്ട കാഴ്ചയാണ്. അവന്മാർ കങ്കാരുക്കൾ രണ്ട് പൂവൻവാഴ ചുവട് നശിപ്പിച്ചു. പിന്നെ ബാക്കി എല്ലാത്തിലൊക്കെ ഞാനത് കെട്ടി വെച്ചിട്ടുണ്ട്, ഒരു പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. എന്നാലും അവന്മാർ ഇച്ചിരി വലിപ്പമുള്ള കങ്കാരുക്കൾ കേട്ടോ. സാധാരണ അവന്മാർ ഇവിടെ കാണുന്നതല്ല. അവന്മാർ വന്നിട്ടാണ് എല്ലാം തിന്നുന്നത്. ഓൾമോസ്റ്റ് ഇവിടെ വേനൽക്കാലമായി, മഴയൊക്കെ കഴിഞ്ഞ് കുറേ കാലമായി മഴ പെയ്തിട്ട്. അതുകൊണ്ട് അവന്മാർക്ക് തീറ്റ തിന്നാനൊന്നും പ്രത്യേകിച്ചൊന്നും കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടൊക്കെയാന്ന് തോന്നുന്നു അവന്മാർ വന്നിട്ട് മൊത്തം നശിപ്പിച്ചിട്ട് പോകുന്നത്. അതിൽ ഞാൻ പോയി അവന്മാരെ ഓടിച്ചു വിട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഇനി അന്ന് ഓടിച്ചു വിട്ടും കാര്യമൊന്നുമില്ല, ഇനിയും വീണ്ടും വീണ്ടും കയറി വരും. അതാണ് അവരുടെ സ്വഭാവം. അവർ ഈ പുല്ലൊക്കെ ഇല്ലാത്തതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നമാണ് അത്. പൊതുവെ ഈ കങ്കാരുക്കൾക്ക് അങ്ങനെ വെള്ളമൊന്നും വേണ്ട. കാരണം ഇവിടുന്ന് ഇവിടെ തൊട്ടടുത്തൊന്നും പുഴയൊന്നുമില്ല. ഞങ്ങളുടെ വീടിൻ്റെ പറമ്പിൻ്റെ സൈഡിൽ കൂടെ രണ്ട് തോടൊഴുകുന്നുണ്ട്. പക്ഷെ മഴക്കാലത്ത് മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവരിവിടെ ആ തൊട്ട് ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് പോകണം ഒരു പുഴ നമ്മൾ കാണണമെന്നുണ്ടല്ലോ. പക്ഷേ അവിടെയൊന്നും അധികം കങ്കാരുക്കളൊന്നും കാണുന്നില്ല. അപ്പോൾ ഇവന്മാർ അവിടെയൊന്നും പോകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇവർക്ക് ഈ പണ്ട് പറഞ്ഞ ഞാൻ പണ്ടൊക്കെ വീഡിയോ പറഞ്ഞാൽ ഇവർക്ക് വെള്ളമില്ലാതെ കുറേ കാലം ജീവിക്കാൻ പറ്റും. അവർ ഈ പുല്ലിൽ നിന്നും ഒക്കെ കിട്ടുന്ന വെള്ളം വെള്ളം മതിയാവും അവർക്ക്. പിന്നെ ഞങ്ങളുടെ എല്ലാ ഇവിടെ ഞങ്ങൾ എന്നാ പുല്ലിനൊക്കെ വെള്ളം ഒഴിക്കില്ല. ഇവിടെ ഒരാഴ്ച രണ്ട് ദിവസമാണ് നമ്മൾ ലോണ് നനയ്ക്കുന്നത്. ആ ദിവസങ്ങളിൽ കങ്കാരുക്കൾ രാത്രിയാകുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ മുൻവശത്തും ലോണിലൊക്കെ ഇഷ്ടംപോലെ വന്നിരിക്കുന്നത് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ആ പുല്ലേലുള്ള വെള്ളമൊക്കെ അവർ നക്കി കുടിക്കുകയോ അല്ല ആ പുല്ലുള്ള വെള്ളമുള്ള പുല്ല് കഴിക്കുമ്പോൾ അവർക്ക് മതിയാവും. പിന്നെ അവർക്ക് ഈ പറഞ്ഞ പോലെ വലിയ കങ്കാരുക്കൾ ഫ്രണ്ട് സൈഡിലോട്ടൊന്നും വരാറില്ല. അപ്പോൾ എനിക്കിനി വലിയ കങ്കാരുക്കൾക്ക് വെള്ളം കിട്ടാത്തതുകൊണ്ടാണ് അവർ ഇവിടെ വന്ന് വാഴയിൽ പിടിച്ചേക്കുന്നത്. വാഴകൾ ഓരോന്നോരോന്നായിട്ട് മെല്ലെ മെല്ലെ അവന്മാർ തിന്നുവാണ്. വാഴയ്ക്കകത്ത് ഇഷ്ടംപോലെ വെള്ളമുണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞ് കരണ്ടി തിന്നുകയും കൂടെ ചെയ്യും. അതിൻ്റെ മണ്ണടക്കം കുഴിച്ചിട്ട് അവർ അത് ആ സാധനം എന്നാ പറയുന്ന വാഴേൻ്റെ ആ അടിയിലുള്ള ആ സാധനം അവർ അതുവരെ അവർ തിന്ന് തിന്നു തീർക്കും. മൊത്തം വെള്ളം. കാരണം ഒരു ദിവസം നമുക്കിങ്ങനെ മാന്തി വെച്ച് കഴിയുമ്പോൾ പിറ്റേ ദിവസം അതിനകത്ത് വെള്ളം ഇങ്ങനെ കിടക്കുന്നതാണ്. അതൊക്കെ വന്ന് കുടിക്കുമെന്ന് തോന്നുന്നു. എനിവേ ഇപ്പം ഈ ഒരു കഴിഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ കുറേ കാലമായിട്ട് പ്രശ്നമൊന്നുമില്ലായിരുന്നാണ്. കഴിഞ്ഞ വർഷം തൊട്ടാണ് മാറി അറ്റാക്ക് തുടങ്ങിയത്. അങ്ങനെയാണല്ലോ ഓരോ സർവൈവലാണല്ലോ ഓരോ ജീവികൾക്കും അവർക്ക് ഇങ്ങനെ അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ അവരന്നേരം പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുകയായിരിക്കും. ഇവിടെയുള്ള ഏതോ ഒരു ബുദ്ധിമാൻ കങ്കാരുവാണെന്ന് തോന്നുന്നു അവൻ കണ്ടുപിടിച്ച് ഈ വാഴയ്ക്കകത്ത് ഇഷ്ടംപോലെ വെള്ളമുണ്ടെന്ന്. അതാണ് ഇത്രയൊക്കെ ഈ വാഴകൾ വന്നിട്ട് അവന്മാർ തിന്നിട്ട് പോകുന്നത്. ഒരു രക്ഷയില്ല. കുറേയൊക്കെ ഞാൻ പൊതിഞ്ഞു കെട്ടി വെച്ചായിരുന്നു, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഇനി വാഴകളുടെ കൃഷിയൊക്കെ നമ്മൾ മെല്ലെ നിർത്തേണ്ടി വരും. ബാക്കി വല്ല പ്ലാവോ മാങ്ങയോ ചക്കയോ തേങ്ങയോ തെങ്ങോ ഒക്കെ കൊണ്ടേ കുഴിച്ചിടാന്ന് കരുതിയിരിക്കുന്നു. കാരണം പണ്ടൊന്നും ഒരു അഞ്ച് വർഷമായിട്ട് ഇവർക്കൊരു പ്രശ്നമില്ലായിരുന്നു. കഴിഞ്ഞ വർഷം അവർ തുടങ്ങിയത്. എനിക്ക് വന്ന ഇതിനകത്ത് ഈ സമയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു ഇച്ചിരി ബുദ്ധിമാനായ കങ്കാരുമായിരിക്കും കണ്ടുപിടിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇതുവരെ ഒരു പ്രശ്നമില്ലാഞ്ഞിട്ട് ഇപ്പോൾ പാഞ്ഞു വന്നപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവന്മാരിപ്പം വാഴനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങി കാണും. എനിവേ ബാക്കിയുള്ള വാഴയെല്ലാം ഞാനൊന്ന് കുറച്ചും കൂടെ ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ചെയ്ത് കിട്ടും ഇവിടെ. അത് വാങ്ങിയിട്ടൊന്ന് കെട്ടി വെക്കാം എന്ന് കരുതിയിരിക്കുകയാണ്. അങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്ന് നോക്കട്ടെ. കാരണം ഇത് ഒരു ചെറിയ കങ്കാരുക്കളല്ല തിന്നുന്നത്. ഈ വല വാലബീസിനകത്ത് തന്നെ കുറച്ചും കൂടെ വലിപ്പമുള്ള ആൺ ആൺ കങ്കാരുക്കളാണെന്ന് തോന്നുന്നു.
അവരാണ് വന്നിട്ട് ഈ തിന്നുന്ന മുഴുവൻ. കാരണം ഞാൻ എപ്പം വന്ന് നോക്കിയാലും ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ള കങ്കാരുക്കളാണ് ഇവിടുന്ന് ഓടിപ്പോകുന്നത് കാണാറുള്ളത്. ആ ചെറിയ കങ്കാരുക്കൾ അത്ര അവർ കണ്ടുപിടിച്ചിട്ടില്ല, അല്ലെ അവർക്കിത് വേണ്ട എന്ന് തോന്നുന്നു. ഈ വലിയ കങ്കാരുക്കൾക്കായിരിക്കും ചില ചിലപ്പം വെള്ളമൊക്കെ കൂടുതൽ വേണ്ടേ. അങ്ങനെയുള്ള സ്ഥിതിക്ക് അവർക്ക് ബാക്കിയുള്ള പുല്ലുകളൊക്കെ തിന്നിട്ട് അവർക്കത്ര വെള്ളമൊന്നും കിട്ടുന്നുണ്ടാകില്ല, അതുകൊണ്ടാണ്.